ഗ്രേറ്റ് ബ്രിട്ടനിൽ ക്നാനായ യുവാവും യുവതിയും കത്തോലിക്ക വിശ്വാസം ഉപേക്ഷിച്ച് അവരുടെ വിവാഹം മറ്റൊരു അക്കത്തോലിക്ക സമൂഹത്തിൽ വെച്ച് നടത്തിയത് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത അധികാരികൾ അനുവാദം നൽകാത്തതുകൊണ്ടാണ് എന്നുള്ള ആരോപണം ശരിയല്ല എന്ന് തെളിഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലൂടെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ചില തൽപരകക്ഷികൾ നടത്തിവരുന്ന നിരന്തരമായ ഗൂഢാലോചനയുടെ മൂടപടമാണ് യാഥാർത്ഥ്യങ്ങൾ പുറത്തു വന്നപ്പോൾ തകർന്നു വീണത്. ഈ സംഭവത്തിന് പിന്നിലെ യാഥാർത്ഥ്യം പുറത്തു വന്നതോടെയാണ് ആരോപണം ഉന്നയിച്ചവരുടെ വികൃതമുഖം സമൂഹത്തിന് മുന്നിൽ വെളിവായത്. ലാറ്റിൻ പള്ളിയിൽ വെച്ച് നടത്താനിരുന്ന വിവാഹം ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത മുടക്കിയതുകൊണ്ടാണ് ഇവർ കത്തോലിക്ക സഭ ഉപേക്ഷിച്ചു പോയി വിവാഹം കഴിച്ചത് എന്നായിരുന്നു ഇക്കൂട്ടർ പ്രചരിപ്പിച്ചത്. എന്നാൽ ദമ്പതികളുടെ വിവാഹം നടത്തിക്കൊടുക്കുന്നതിന് സഭ നിർദ്ദേശിക്കുന്ന ഫോം പൂരിപ്പിച്ചു നൽകുവാൻ ആവശ്യപ്പെട്ടപ്പോൾ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ ഫോം പൂരിപ്പിച്ചു നൽകിയാൽ ഇവരുടെ ക്നാനായത്വം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള അടിസ്ഥാനരഹിതമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ദമ്പതികൾ അതിന് തയ്യാറാകാതിരുന്നത് കൊണ്ടാണ് അവരുടെ വിവാഹം മറ്റൊരു അകത്തോലിക്ക സമൂഹത്തിൽ വെച്ച് നടത്തുവാൻ ഇടയായത് എന്ന സത്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വിവാഹത്തിനായി ദമ്പതികൾ ലാറ്റിൻ പള്ളിയെ സമീപിച്ചപ്പോൾ ഇവർ സീറോ മലബാർ സഭാ വിശ്വാസികളായതിനാൽ വിവാഹം സാധുവായി പരികർമ്മം ചെയ്യുന്നതിന് ഇവിടെയുള്ള ഇവരുടെ സീറോ മലബാർ രൂപതയിലെ ഇടവക വികാരിയുടെ അർപ്പിതാധികാരം ആവശ്യമാണെന്ന് ലാറ്റിൻ പള്ളി വികാരി അറിയിച്ചു. തുടർന്ന് വിവാഹവുമായി ബന്ധപ്പെട്ട് വരനും വധുവും ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത അധ്യക്ഷനെ സമീപിച്ചപ്പോൾ അവർക്ക് ലാറ്റിൻ പള്ളിയിൽ വെച്ച് വിവാഹം നടത്താനുള്ള എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുകയും ദമ്പതികളുടെ ക്നാനായ മിഷൻ ഡയറക്ടർ മുഖേന ഒരു അപേക്ഷ നൽകിയാൽ മാത്രം മതി, അതിനുള്ള അനുവാദം നൽകാമെന്നും ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത അധ്യക്ഷൻ ഇവരെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത വടക്കും ഭാഗ രൂപതയാണെന്നും അതിനാൽ അതുമായി ക്നാനായക്കാരായ തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്നും പറഞ്ഞുകൊണ്ട് അവർ യുകെയിലെ വത്തിക്കാൻ പ്രതിനിധിയെ ബന്ധപ്പെടുകയാണുണ്ടായത്. എന്നാൽ ഇത് പൗരസ്ത്യ സഭയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായതിനാൽ വത്തിക്കാൻ പ്രതിനിധി ഈ വിവരം വത്തിക്കാനിലെ പൗരസ്ത്യ സഭകൾക്കായുള്ള കോൺഗ്രിഗേഷനെ അറിയിക്കുകയും കോൺഗ്രിഗേഷൻ ഈ വിഷയം പഠിച്ചതിനു ശേഷം ക്നാനായ കത്തോലിക്ക സമൂഹം സീറോ മലബാർ സഭയുടെ അവിഭാജ്യ ഭാഗമായതിനാൽ ഈ വിഷയത്തിൽ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത നിർദ്ദേശിക്കുന്ന നടപടിക്രമങ്ങൾ പാലിക്കപ്പെടേണ്ടതാണെന്ന് ദമ്പതികളെ അറിയിച്ചു. 2016 ഫ്രാൻസിസ് മാർപ്പാപ്പ ക്നാനായക്കാർക്ക് കൂടി അടങ്ങുന്ന ഇവിടെയുള്ള സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടിയിട്ടാണ് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത അനുവദിച്ച് നൽകിയിരിക്കുന്നത് എന്നും അതിനാൽ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ ഭാഗമായി നിലനിൽക്കുന്ന ക്നാനായ മിഷനുകളിൽ അംഗമാകുന്നത് വഴി ഇവിടെയുള്ള ക്നാനായക്കാരുടെ ക്നാനായ അംഗത്വം ഒരിക്കലും നഷ്ടമാവുകയില്ല എന്നും സഭാ നേതൃത്വം പലതവണ ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടും ഇവർ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ ഫോം പൂരിപ്പിച്ചു നൽകിയാൽ ഇവരുടെ ക്നാനായത്വം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള അടിസ്ഥാനരഹിതമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് വിവാഹം മറ്റൊരു അക്കത്തോലിക്ക സമൂഹത്തിൽ വെച്ച് നടത്തുകയായിരുന്നു.
വിദേശ രാജ്യങ്ങളിലേക്ക് ധാരാളമായി സീറോ മലബാർ വിശ്വാസികൾ കുടിയേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അവരുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിനും വിവാഹം പോലുള്ള കൂദാശകൾ സുഗമമായി നടത്തുന്നതിനും വേണ്ടിയിട്ടാണ് പരിശുദ്ധ സിംഹാസനം വിദേശ രാജ്യങ്ങളിൽ സീറോ മലബാർ രൂപതകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഓരോ രാജ്യത്തും മറ്റ് കത്തോലിക്ക റീത്തുകളിൽ പോലും തങ്ങളുടെ വിവാഹം നടത്തുന്നതിന് സഭ അനുവാദം നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ലത്തീൻ റീത്തിൽ ഇവരുടെ വിവാഹം നടത്തുന്നതിന് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത അനുവാദം നൽകുവാൻ തയ്യാറായതും. എന്നാൽ ക്നാനായ കത്തോലിക്ക മിഷനുകളെയോ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയോ അംഗീകരിക്കാൻ മനസ്സാകാത്തതുകൊണ്ടാണ് രൂപത അധികാരികൾ നിസ്സഹായരായി മാറിയത്. എന്നാൽ തൽപര കക്ഷികൾ ഇപ്രകാരം സീറോ മലബാർ ക്രമപ്രകാരമോ ലാറ്റിൻ ക്രമപ്രകാരമോ തങ്ങളുടെ വിവാഹം നടത്തുവാൻ ഇവർക്ക് എല്ലാവിധ സാധ്യതകളും ഉണ്ടായിരുന്നിട്ടും അതിന് എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കാൻ ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത തയ്യാറായിരുന്നിട്ടും ചില ഗ്രൂപ്പുകളുടെയും സംഘടനകളുടെയും നുണപ്രചാരണങ്ങളിൽപ്പെട്ട് കത്തോലിക്ക വിശ്വാസം പോലും ഉപേക്ഷിച്ചു പോകേണ്ട അവസ്ഥയിൽ ഈ ദമ്പതികൾ എത്തിച്ചേരുകയായിരുന്നു. സഭയെ പരിഹസിച്ചുകൊണ്ട് പല വിധത്തിലുള്ള ആരോപണങ്ങളും നുണപ്രചാരണങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്ന ഒരു സംഘം ഗ്രേറ്റ് ബ്രിട്ടനിൽ പ്രവർത്തിക്കുന്നതായി വിശ്വാസികൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇവർ കൊട്ടിഘോഷിച്ച് നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ വെറും 15 പേർ മാത്രമാണ് പങ്കെടുത്തത് എന്നും ശ്രദ്ധേയമാണ്. സമൂഹ മാധ്യമങ്ങളെ ഉപയോഗിച്ച് സത്യത്തെ എത്രമാത്രം വളച്ചൊടിക്കാമെന്നും ആളുകളെ എങ്ങനെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാനാകും എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് ഈ സംഭവം. News desk, Magnavision.